കുലുക്കിലിയാട് ഗുപ്തൻ സേവന സമാജത്തിനു വേണ്ടി നിർമ്മിച്ച പുതിയ സാംസ്കാരിക നിലയത്തിന്റെ ഉദ്ഘാടനവും ഓണാഘോഷവും സംഘടിപ്പിച്ചു. സമാജം സംസ്ഥാന രക്ഷാധികാരി ബാലകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു കാര്യത്തിലും ശ്രദ്ധിക്കാതിരിക്കുകയാണ്. അവരെ രക്ഷിതാക്കൾ അവരെ ഒന്ന് മിതമായി കൺട്രോൾ ചെയ്യുക. ബാക്കി ഇങ്ങനെ ഒരു സ്ഥലം സംഭാവന ചെയ്ത ആ മഹത് വ്യക്തികൾ, അവരുടെ ദീർഘദർശിത്വം. ഇന്ന് നമ്മുടെ നാട്ടിൽ ഏത് വികസന പ്രവർത്തനങ്ങളും നടക്കാൻ ഉള്ള കുറവ് സ്ഥലമില്ലായ്മയാണ്. സ്ഥലമുണ്ടെങ്കിൽ നിങ്ങൾക്ക് റോഡ് വരും, സ്ഥലം വിട്ടുകൊടുത്താൽ റോഡ് വരും, ബസ് വരും, അതോടനുബന്ധിച്ച് ഇലക്ട്രിസിറ്റി വരും, അവിടെ എന്തൊക്കെ വേണ്ട ആസ്പത്രി വരും, കെട്ടിടങ്ങൾ വരും, അങ്ങനെ ചെറിയ പട്ടണമായി രൂപാന്തരപ്പെടും. സ്ഥലമില്ല എന്നാണ് നമ്മുടെ പ്രശ്നം. അപ്പോൾ ആ കാലത്ത് ഇന്നിപ്പോൾ സ്ഥലത്തിനൊക്കെ പൊന്നും വിലയാണ്. ആ ദീർഘദർശിത്വം ചെയ്ത് ഇങ്ങനെയൊരു പ്രസ്ഥാനം വളർന്നു വരുമെന്നും ആ പ്രസ്ഥാനത്തിന് ഒരു ആസ്ഥാന മന്ദിരം ഉണ്ടാക്കാൻ തന്റെ സ്വല്പം സെന്റ് സ്ഥലം അനുവദിച്ചാൽ തന്റെ നാമധേയം ഈ പ്രസ്ഥാനമുള്ള കാലത്തോളം നിലനിൽക്കും എന്ന് ആ ക്രാന്തദർശിത്വം കാണിച്ച ആ മഹത് വ്യക്തികളെ നാം വിനയപൂർവ്വം ആദരിക്കുന്നു.
അന്തരിച്ച ചുണ്ടക്കുഴിയിൽ കുഞ്ഞിരാമഗുപ്തനും തങ്കമണി അമ്മാളും സംഭാവനയായി നൽകിയ സ്ഥലത്ത് 1300 ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് പുതിയ കെട്ടിടം പണി കഴിപ്പിച്ചത്.
ഈ പലകം പലകം.
ഗുപ്തൻ സേവന സമാജം യൂണിറ്റ് പ്രസിഡന്റ് ശ്രീനിവാസൻ പരിപാടിയിൽ അധ്യക്ഷനായിരുന്നു. രാമഗുപ്തൻ, സത്യാനന്ദ ഗുപ്തൻ, സംസ്ഥാന പ്രസിഡന്റ് കുട്ടികൃഷ്ണൻ, കല്ലിത്തൊടി പ്രദീപ്, വിജയലക്ഷ്മി, സിന്ധു രാമകൃഷ്ണൻ, രാജഗുപ്തൻ, അനിത ടി രാധാകൃഷ്ണൻ, രാജൻ പുത്തിരത്ത്, കെ ബാലകൃഷ്ണൻ, ജയേഷ് എന്നിവർ സംസാരിച്ചു.
പാറുക്കുട്ടി അമ്മാൾ കപ്രങ്ങോട്ടിൽ. അവനിക്ക്.
സാംസ്കാരിക നിലയത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വിപുലമായ ഓണാഘോഷ പരിപാടികളും വിവിധ കലാമത്സരങ്ങളും ഓണസദ്യയും ഒരുക്കിയിരുന്നു. നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. CCN Chethallur.